മദ്യക്കുപ്പികൾ തിരിച്ച് Bevco ഔട്ട്ലെറ്റിൽ എത്തിച്ചാൽ 20 രൂപ നൽകുമെന്ന് എക്സൈസ് മന്ത്രി എംബി രാജേഷ്. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തിരിച്ചെടുക്കാനുള്ള നടപടിയുണ്ടാകും. ഒരു വർഷം 70 കോടി മദ്യക്കുപ്പിയാണ് Bevco വിറ്റഴിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മദ്യം ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നത് ആലോചിക്കും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഒരു സൂപ്പർ പ്രീമിയം കൗണ്ടർ തുടങ്ങുമെന്നും എക്സൈസ് മന്ത്രി അറിയിച്ചു.
800 രൂപ വില വരുന്നതിന് മുകളിലുള്ള എല്ലാ ബോട്ടിലുകളും ഗ്ലാസ് ബോട്ടിലുകളാക്കി മാറ്റും. അതിന് താഴെയുള്ളത് പ്ലാസ്റ്റിക് ബോട്ടിലുകളായിരിക്കും. ആ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തിരിച്ചെടുക്കാനുള്ള ഒരു സംവിധാനം ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ ബോട്ടിലിനും 20 രൂപ ഡെപ്പോസിറ്റായിട്ട് അധികമായിട്ട് ഈടാക്കും. ബോട്ടിൽ ബെവ്കോയുടെ ഔട്ട്ലെറ്റിൽ തിരിച്ചെത്തിച്ചാൽ QR code പതിപ്പിച്ചതായിരിക്കും. അത് തിരിച്ചെത്തിച്ചാൽ ഈ 20 രൂപ തിരിച്ചു കൊടുക്കും. ഏത് ഔട്ട്ലെറ്റിലും കൊടുക്കാമോ എന്നുള്ള സാധ്യത പരിശോധിക്കുന്നുണ്ട്.
മനീഷ് മഹിവാലുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത്. മനീഷ്, എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു എക്സൈസ് മന്ത്രി?
ഉന്മേഷ്, തമിഴ്നാട് മോഡലാണ് മാലിന്യ കേരളം ലക്ഷ്യമിട്ടുകൊണ്ട് തമിഴ്നാട് മോഡൽ എന്ന രീതിയിലാണ് നിലവിൽ ഈ മദ്യക്കുപ്പികൾ തിരിച്ചെടുത്തുകൊണ്ട് അതിന് പണം നൽകുന്നത്. അതിന് 20 രൂപ സർക്കാർ നൽകും, ബീവറേജ് കോർപ്പറേഷൻ തിരിച്ച് എത്തിച്ചാൽ നൽകും. പക്ഷേ ആദ്യം 20 രൂപ അതിന് ഈടാക്കും, ഡെപ്പോസിറ്റ് എന്ന രീതിയിൽ ഈടാക്കും. അതിന് 800 രൂപയ്ക്ക് താഴെയുള്ള പ്ലാസ്റ്റിക് കുപ്പികൾക്കാണ് ഈ രീതിയിൽ 20 രൂപ ആദ്യം വാങ്ങുകയും പിന്നീട് തിരിച്ചു കൊടുക്കുമ്പോൾ ഈ പണം തിരികെ ലഭിക്കുകയും ചെയ്യുക. അതിന് വലിപ്പ വ്യത്യാസമില്ല. അതായത് quarter, PET bottle, half bottle, full bottle, litre, ഇത് വ്യത്യാസമില്ലാതെ 800 രൂപയ്ക്ക് മുകളിലുള്ള ബോട്ടിലുകളൊക്കെ തന്നെ ഗ്ലാസ് ബോട്ടിലാക്കി മാറ്റും. ഈ ഗ്ലാസ് ബോട്ടിലല്ലാത്ത ബോട്ടിലുകളായിരിക്കും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ. ആ പ്ലാസ്റ്റിക് ബോട്ടിലുകൾക്കാണ് നിലവിൽ ഈ അതാത് ഔട്ട്ലെറ്റ്, അത് എവിടെ നിന്ന് വാങ്ങി അതേ ഔട്ട്ലെറ്റിൽ തന്നെ തിരികെ നൽകുമ്പോഴാണ് ആദ്യഘട്ടത്തിൽ പണം തിരികെ ലഭിക്കുക. രണ്ടാം ഘട്ടത്തിൽ ഇത് ഏത് ഔട്ട്ലെറ്റിൽ എത്തിച്ചാലും പണം തിരികെ ലഭിക്കുന്ന തരത്തിലേക്ക് മാറ്റാനുമുള്ള പദ്ധതിയാണ് ഈ ജനുവരി മുതൽ ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് നിലവിൽ ഈ വകുപ്പ് മന്ത്രി ആലോചിക്കുന്നത്. മദ്യക്കുപ്പികൾ തിരിച്ചു നൽകുമ്പോൾ 20 രൂപ എന്ന രീതിയിലാണ് ആദ്യഘട്ടത്തിൽ ആലോചിക്കുന്നത്. തമിഴ്നാട്ടിൽ ഈ രീതിയിൽ അത് വിജയകരമായി പൂർത്തിയാക്കിയതാണ്.
ശരി
ഒപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഒരു സൂപ്പർ പ്രീമിയം.
മനീഷ്, അതിൽ ഒരു ചെറിയ വ്യക്തതക്കുറവ് വരുന്നുണ്ട് ശബ്ദത്തിൽ, അതുകൊണ്ടാണ് ഇടപെട്ടത്. ഇപ്പോൾ എക്സൈസ് ബിവറേജസ് ഏർപ്പെടുത്താൻ പോകുന്ന പുതിയ മാറ്റങ്ങൾ സംബന്ധിച്ച് മന്ത്രി നൽകിയ വിവരങ്ങൾ അറിയിക്കുകയായിരുന്നു മനീഷ് മഹിപാൽ തിരുവനന്തപുരത്ത് നിന്ന്.